അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏവർക്കും സിയാറ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ദിണ്ടിക്കലിലാണ് കേട്ടോ. ദിണ്ടിക്കലിൽ ഇവിടെ Ameerunnisa എന്ന് പറയുന്ന ഒരു മഹദിയുടെ മക്ബറയുണ്ട്. മഹാനരായ tippusulthan വലിയുള്ള ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ഉപ്പയുടെ സഹോദരിയാണ് Ameerunnisa എന്ന് പറയുന്ന ഈ മഹദി. മഹദിയുടെ മക്ബറയുടെ ചാരത്താണ് ഇപ്പോൾ ഞാനുള്ളത്. ഇൻഷാ അല്ലാഹ് മഹദിയുടെ മക്ബറയും ചരിത്രമൊക്കെ നമുക്ക് കാണാം ഇൻഷാ അല്ലാഹ്.
ബീഗംപൂർ മോസ്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന പള്ളിയാണ് ഇത്. തമിഴ്നാട്ടിലെ Dindigul ജില്ലയുടെ ഭരണ ആസ്ഥാനമായ ദിണ്ടിഗലിലെ മധുര റോഡിൽ ബീഗംപൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പള്ളിയാണ്. മുഗൾ വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ച ഈ മസ്ജിദ് നിർമ്മിച്ചത് hyderali യാണ്. 1766-ൽ പള്ളിയിൽ മറവ് ചെയ്യപ്പെട്ട hyderali യുടെ ഇളയ സഹോദരി Ameerunnisa ബീഗത്തിൻ്റെ പേരിലാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. tippusulthan ൻ്റെ പിതാവായ hyderali യുടെ ഇളയ സഹോദരിയായ Ameerunnisa ബീഗമാണ് ഇവിടെ മറവ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ദിണ്ടിഗലിലെ ഏറ്റവും വലുതും പഴക്കമുള്ളതുമായ പള്ളിയാണ് ഈ പള്ളി. hyderali ദിണ്ടിഗലിൽ 3 പള്ളികൾ നിർമ്മിച്ചതായാണ് പറയപ്പെടുന്നത്. ഓരോന്നിൻ്റെയും പ്രതിഫലം ഓരോരുത്തർക്ക് വേണ്ടി ഹദിയ ചെയ്തു അത്രേ. ഒന്നാമത്തെ പള്ളി തനിക്ക് വേണ്ടിയും, രണ്ടാമത്തെ പള്ളിയുടെ പ്രതിഫലം തൻ്റെ സൈനികർക്ക് വേണ്ടിയും, മൂന്നാമത്തേതിൻ്റെ പ്രതിഫലം പൊതുജനങ്ങൾക്ക് വേണ്ടിയും എന്നാണ് hyderali അതിനെക്കുറിച്ച് പറഞ്ഞത് എന്നാണ് പറയപ്പെടുന്നത്. hyderali യുടെ പ്രിയപ്പെട്ട Ameerunnisa ബീഗം എന്ന സഹോദരി 1766-ൽ വഫാത്തായി. അങ്ങനെ അവർക്കായി ഈ പള്ളിയുടെ പരിസരത്ത് മക്ബറ പണിതു. പള്ളിയിൽ മറവ് ചെയ്യപ്പെട്ടിരിക്കുന്ന hyderali യുടെ അനുജത്തി Ameerunnisa ബീഗത്തിൻ്റെ പേരിലാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ബീഗംപൂർ എന്ന് പേരിട്ടിരിക്കുന്നത്. പള്ളിയുടെ മുൻവശത്ത് ഒരു വലിയ കമാനത്തോടുകൂടി തുറന്നുവച്ച ടെറസുണ്ട്. മുൻവശത്ത് ടൈൽ വിരിച്ച മേൽക്കൂരയും. അവിടേക്ക് കയറി ചെല്ലുന്ന ഭാഗത്തു തന്നെയാണ് മഹദിയുടെ മക്ബറയുള്ളത്. മക്ബറയുടെ പുറകിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഈ പള്ളിക്ക് 2 മിനാരങ്ങളും വലിയ ഒരു ഉൾപ്പള്ളിയുമുണ്ട്. ഇതിൻ്റെ തൊട്ടുപുറകിലായി മനോഹരമായ ഒരു കോട്ട കാണാം. hyderali നിർമ്മിച്ച ദിണ്ടിഗലിലെ കോട്ടയാണ് അത്. ഹൈദരാലിയും മകൻ ടിപ്പു സുൽത്താനുമെല്ലാം പള്ളികൾ മാത്രമല്ല, നിരവധി ക്ഷേത്രങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. ക്ഷേത്രങ്ങളുടെയും മുസ്ലിം പള്ളികളുടെയും വികസനത്തിന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫണ്ടിൻ്റെ ഒരു ഭാഗം തന്നെ സംഭാവന ചെയ്തു. ബ്രിട്ടീഷുകാരുടെ പേടി സ്വപ്നമായിരുന്നു tippusulthan. ചരിത്രം ടിപ്പു സുൽത്താനെ പല രൂപത്തിൽ അടയാളപ്പെടുത്തുന്നുവെങ്കിലും ചരിത്രത്തിൻ്റെ ഉള്ളറകൾ തേടി യാത്ര ചെയ്യുമ്പോൾ tippusulthan എന്ന ഇന്ത്യയിലെ മതേതരത്വത്തിനു വേണ്ടി ശബ്ദിച്ച, വർണ്ണവർഗ വിവേചനത്തിനെതിരെ അഗ്നിയായി ജ്വലിച്ച ഒരു വലിയ സൈന്യാധിപനെ കൂടി നമുക്ക് കാണാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹാന്മാരുടെ എല്ലാം മദദ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.